ഹായ് ഹലോ എല്ലാവർക്കും SABAAS COOKING WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറിന് അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മത്തി വറ്റിച്ചത്. ഇത് മാത്രം മതി നമുക്കൊരു പറ ചോറ് വയ്ക്കാൻ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചത് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ആരെങ്കിലും Subscribe ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള പുളിയൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കളയാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് കളയാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ പുളി കുതിർന്ന് കിട്ടിക്കോളും. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി തീരാനാകുമ്പോൾ കാൽ ടീസ്പൂണിലും കുറവായിട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ മീൻ കറിയെല്ലാം വെക്കുമ്പോൾ മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി തന്നെ എടുക്കുക കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മീൻ കറിക്കൊക്കെ. അപ്പോൾ കടുക് ഉലുവയെല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പില കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ചതക്കുന്ന കല്ലിലിട്ടിട്ട് ചതച്ചെടുത്തതാണ്. അപ്പം നാലല്ലി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിന്. ചെറുതാണെങ്കിൽ ഒരെട്ടല്ലിയെല്ലാം എടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളൻ്റെ പകുതി നീളത്തിൽ കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാളൻ്റെ പകുതി എടുത്താൽ മതി. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ സവാള കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴന്ന് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ നമുക്ക് രണ്ട് മിനിറ്റോളം അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഉടയാതെ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. തക്കാളി ഈ ഒരു രീതിയിൽ ഉടച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളകാവുമ്പോൾ എരിവ് കുറവായിരിക്കും, നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മീൻ വറ്റിച്ചതാണല്ലോ, അപ്പോൾ വെള്ളം കൂടി പോകണ്ട. പിന്നെ ഒഴിക്കുന്ന സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പെല്ലാം വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പെല്ലാം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അല്പം കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴാണ് നമ്മളിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഗ്രേവിയെല്ലാം കണ്ട നല്ല തിക്കായിട്ടാണ് ഉള്ളത്, ഒരുപാട് ലൂസായിട്ട് വേണ്ട. ഈ ഒരു തിക്നെസ്സിൽ ഉണ്ടാവുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിങ്ങനെ വര ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. ആ ഒരു മത്തിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്കിഷ്ടം ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആ ഒരു ഗ്രേവിയെല്ലാം ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മുകളിലും കൂടെ ആവാൻ വേണ്ടിയിട്ട്. കയ്യിൽ കൊണ്ട് അധികം ഇളക്കണ്ട, ഇളക്കി കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് മീൻ പൊട്ടാത്ത രീതിയിൽ അതിൻ്റെ മുകളിലെല്ലാം കുറച്ച് ഗ്രേവി ആക്കിയതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് മീനെല്ലാം അത്യാവശ്യം നന്നായിട്ട് വെന്ത് ആ ഒരു ഗ്രേവിയെല്ലാം തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാവുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഒരു അഞ്ച് മിനിറ്റെല്ലാം കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കയ്യിലിട്ടിട്ട് ഇളക്കണ്ട, ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു മീനുണ്ടല്ലോ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പൊട്ടാത്ത രീതിയിൽ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആ ഒരു മുകൾ ഭാഗവും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇനി മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മിനിറ്റോളം ചെറിയ തീയിൽ അവിടെ നിന്ന് തിളച്ചോട്ടെ. അപ്പോഴത്തേക്ക് മീനെല്ലാം കറക്റ്റായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ടാവും. ഇപ്പം ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റാണ്, ഞാനൊന്ന് നോക്കിയിട്ടുണ്ടേനു.
അടിപൊളിയാണ്. അപ്പോൾ ഇതാ തിളക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. രണ്ട് മിനിറ്റെല്ലാം ആകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് അടുപ്പ് ഓഫാക്കിയിട്ട് ഇത് അടച്ച് വെക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തി വറ്റിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.